Hello my dears, Malayalam പരീക്ഷയ്ക്ക് നാല് മുതൽ മുകളിലോട്ടുള്ള ക്ലാസ്സുകളിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ആസ്വാദനക്കുറിപ്പ്. അതുപോലെ L S S U S S പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങളും ആസ്വാദനക്കുറിപ്പാണ്. നാലാം ക്ലാസ്സിലെ എൻ്റെ പനിനീർച്ചെടി എന്ന കവിത എഴുതിയത് മേരി ജോൺ കൂത്താട്ടുകുളമാണ്. ആ ഒരു കവിതയ്ക്ക് ആ ഒരു കവിത മാതൃകയാക്കിക്കൊണ്ട് ആസ്വാദനക്കുറിപ്പ് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് വിശദീകരിക്കുകയാണ് ഈ ഒരു വീഡിയോയിൽ. തുടർന്നുള്ള വീഡിയോകളിൽ മറ്റ് കവിതകളുടെ ആസ്വാദനക്കുറിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് അതിൻ്റെ ഒരു തുടക്കമാണ്. എല്ലാവരും മുഴുവനായിട്ട് കാണുക. മുഴുവനും കണ്ടു മനസ്സിലാക്കി നല്ലൊരു ആസ്വാദനക്കുറിപ്പ് എല്ലാവരും തയ്യാറാക്കണേ. ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കവിതയുടെ പേര്, കവിയുടെ പേര്, ഏത് കൃതി, കവിതയുടെ പ്രമേയം, കവിതയുടെ ആശയം, ഇഷ്ടപ്പെട്ട വരി, കാരണം, പദങ്ങളും പദപ്രയോഗങ്ങളും. ആദ്യം തന്നെ കവിതയുടെ ആദ്യത്തെ ഒരു മൂന്ന് സെൻറ്റൻസിലായിട്ട് കവിതയുടെ പേര്, കവിയുടെ പേര്, കൃതിയുടെ പേര് എന്ന് നമ്മൾ ഏതാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. നാലാമതായിട്ട് പാരഗ്രാഫ് തിരിച്ചാണ് നമ്മൾ എഴുതേണ്ടത്. ഈ ആദ്യം പരിചയപ്പെടുത്തിയതിന് ശേഷം എന്താണ് ഈ കവിതയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പ്രമേയം എന്താണെന്ന് പാരഗ്രാഫായിട്ട് പറയാം. കവിതയുടെ ആശയങ്ങൾ പറയാം. എന്നിട്ട് അവസാന ഭാഗത്തായിട്ട് ഏത് വരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടതെന്ന് എഴുതാം. അതുപോലെ ഈ കവിതയിൽ പ്രയോഗിച്ചിട്ടുള്ള പ്രത്യേക പദപ്രയോഗങ്ങൾ, അതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ, ഇതൊക്കെ എടുത്തിട്ട് പ്രത്യേകം പറയാം. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശരിക്കും നമ്മൾ ഇത് വായിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഈ കവിത മൊത്തമായിട്ട് നമ്മൾ എങ്ങനെയാണ് പരിചയപ്പെടുത്തി കൊടുക്കുക, നല്ല ആസ്വദിച്ചു കൊണ്ടാണ് നമ്മൾ പരിചയപ്പെടുത്തുക അല്ലേ. ആ നമ്മുടെ ഈ ഒരു ആസ്വാദനക്കുറിപ്പ് വായിച്ചിട്ട് അവർക്ക് ഈ ഒരു കവിത വായിക്കാൻ തോന്നണം. ആ രീതിയിലാണ് നമ്മളിത് പറഞ്ഞു കൊടുക്കേണ്ടത്. എൻ്റെ പനിനീർ ചെടി എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്, എവിടെയാണ് ഇതൊക്കെ എഴുതേണ്ടത്, എവിടെയൊക്കെയാണിത് വിശദീകരിക്കേണ്ടതെന്ന് മനസ്സിലാവും. നോക്കാം. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് സെൻറ്റൻസിലായിട്ട് കവിയുടെ പേര്, കവയിത്രിയുടെ പേര്, കൃതിയുടെ പേര് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞല്ലോ. നോക്കാം. കേരളത്തിലെ പ്രമുഖ കവയിത്രി മേരി ജോൺ കൂത്താട്ടുകുളത്തിൻ്റെ അന്തിനക്ഷത്രം എന്ന സമാഹാരത്തിലെ ജന്മവാസന എന്ന കവിതയുടെ ആദ്യ ഭാഗമാണ് എൻ്റെ പനിനീർച്ചെടി. ഇതിൽ നോക്കിയാൽ കവിയുടെ പേര് വന്നിട്ടുണ്ട്, കൃതിയുടെ പേര് വന്നിട്ടുണ്ട്, കവിതയുടെ പേര് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആദ്യത്തെ ഒരു പാരഗ്രാഫിൽ മൂന്ന് സെൻറ്റൻസിലായിട്ട് ഇങ്ങനെ എഴുതാം.
അടുത്തതായിട്ട് പറയേണ്ടത് കവിതയുടെ പ്രമേയമാണ്. തൻ്റെ വീട്ടുമുറ്റത്ത് താൻ നട്ടുവളർത്തിയ പനിനീർ ചെടി ആദ്യമായി പൂവിടുകയും ആ പൂമൊട്ടുകൾ പുലരിത്തുടിപ്പിനെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ ഉണ്ടായ സന്തോഷവുമാണ് കവിതയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇവിടെ മൊത്തമായിട്ട് ആ കവിതയിൽ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് കവിതയുടെ പ്രമേയം. അതിനുശേഷം കവിതയുടെ ആശയം ഓരോന്നോരോന്നായിട്ട് ആദ്യം മുതൽ അവസാനം വരെ പറയുന്നു. മുറ്റത്തിന് അലങ്കാരമായാണ് ആ പനിനീർ ചെടി നട്ടുവളർത്തിയത്. അന്നു മുതൽ കവയിത്രിയുടെ മനസ്സും ശരീരവും ആ പനിനീർ ചെടിക്കൊപ്പമായിരുന്നു. അതിന് ഓരോ ദിവസവും കുളിർ വെള്ളമൊഴിച്ച് പരിചരിച്ചു. അതിൽ നാമ്പുണരുമ്പോൾ ആഹ്ലാദിക്കാനും അതിൻ്റെ ചില്ലകൾ തോറുമുള്ള നാമ്പുകളെ കീടങ്ങൾ ആക്രമിക്കാതെ കാക്കുവാനും മുളയ്ക്കുന്ന കുരുന്നിലകൾ ഉഗ്രമായ ഉച്ചവെയിലത്ത് വാടാതെയും ശ്രദ്ധിച്ച പെൺകുട്ടി ആ ചെടിക്ക് ഒരു കാവൽ മാലാഖയായി മാറി. മഞ്ഞുകാലം വന്നു ചേർന്നപ്പോൾ ആ പനിനീർ ചെടിയും തളിർത്ത് മനോഹരിയായി തീർന്നു. മഞ്ഞുകാലത്തിൻ്റെ സൗന്ദര്യത്തെ മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗമെന്നും പനിനീർ ചെടിയെ മനോഹര ശ്യാമളാംഗിയായെന്നും വർണ്ണിച്ചിരിക്കുന്നു. ഇങ്ങനെ അതിൽ പറയുന്ന പ്രത്യേകമായ കാര്യങ്ങൾ എടുത്തു പറയാം. മഞ്ഞുതുള്ളികൾ മൂർധാവിലണിഞ്ഞ് സുമംഗലി വിവാഹിതയായി തീർന്ന ചെടിയുടെ ചില്ലകളിൽ മുകുളങ്ങൾ മൊട്ടുകൾ പുളകങ്ങൾ പോലെ അങ്കുരിച്ചു. പുലരിത്തുടിപ്പിനെ നോക്കി ആ പൂമൊട്ടുകൾ മന്ദഹസിച്ചപ്പോൾ അവളുടെ മനസ്സ് മനസ്സിൽ ആനന്ദസാഗരം ആർത്തിരമ്പി. ഇങ്ങനെ ആ കവിതയുടെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് പറയാം. അതിനിടക്ക് പ്രധാനപ്പെട്ട പദങ്ങളും കവിതയിൽ വർണ്ണിച്ചിരിക്കുന്ന ആ ഒരു പദഭംഗിയൊക്കെ അവിടെയും പറയാം. അടുത്തതായിട്ട് ഈ കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരി എങ്ങനെ പറയാം എന്ന് നോക്കാം. ആർത്തിരമ്പുകയായനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം. ഈ വരികൾ തന്നെയാണ് എനിക്ക് കവിതയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പെൺകുട്ടിയുടെ സന്തോഷം ആസ്വാദകരിലെത്തിക്കാൻ ആ വരികളിലൂടെ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ആ വരികൾ ഇഷ്ടപ്പെട്ടതെന്ന് പറയാം. അടുത്തതായിട്ട് കവിതയുടെ ശീർഷകത്തിൻ്റെ പ്രത്യേകതയാണ് പറയുന്നത്. കവിതയുടെ ശീർഷകവും, ശീർഷകം എന്ന് പറഞ്ഞാൽ തലക്കെട്ട്, ഹെഡിങ്. കവിതയുടെ ശീർഷകവും വളരെ പ്രത്യേകതയുള്ളതാണ്. വെറും പനിനീർ ചെടി എന്നല്ല, എൻ്റെ പനിനീർ ചെടി എന്ന ശീർഷകം കുട്ടിക്ക് പനിനീർ ചെടിയോടുള്ള അടുപ്പവും സ്നേഹവും വ്യക്തമാക്കുന്നുണ്ട്. പനിനീർ ചെടി എന്ന് പറഞ്ഞാൽ ഏതോ ഒരു പനിനീർ ചെടി എന്ന് കരുതുമായിരുന്നു.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കവ ആ ഒരു കവിതയുടെ ശീർഷകത്തിൻ്റെ പ്രത്യേകത പറയാം. നിങ്ങൾക്ക് കിട്ടുന്ന കവിതയ്ക്ക് അങ്ങനെ ശീർഷകത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അത് വിശദീകരിച്ച് പറയാം. അടുത്തതായിട്ട് കവിതയിലെ പദപ്രയോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കവിതയിലെ പദപ്രയോഗങ്ങളും വളരെ മനോഹരമാണ്. കവിത വായിക്കുമ്പോൾ കൂടുതൽ ആസ്വാദ്യകരമായി തോന്നുന്നത് തൻ്റെ പനിനീർ ചെടിയെ പരിപാലിക്കാൻ കുട്ടി കാണിക്കുന്ന ആത്മാർത്ഥതയും ജാഗ്രതയും സ്നേഹവും അത് വിവരിക്കാൻ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന മനോഹരമായ പദങ്ങളുമാണ്. ജാതമോദം, അനുവാസരം, ശീതളജലധാര, പുഷ്പവല്ലി, കാവൽ മാലാഖ, സൗഭഗം, ശ്യാമളാംഗി, പൊൻപുലരി, സുമംഗലി, മന്ദഹാസം, അന്തരംഗം, ആനന്ദസാഗരം തുടങ്ങിയ മനോഹര വാക്കുകൾ അതിനുദാഹരണങ്ങളാണ്. അതുപോലെ നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ എന്ന പദപ്രയോഗവും കവിതയെ കൂടുതൽ മനോഹരമാക്കുന്നു. കുട്ടിയുടെ മനസ്സിലുള്ള ആനന്ദം പൂർണ്ണതോതിൽ ആസ്വാദികരിലെത്തിക്കാൻ ഇത്തരം പദങ്ങളിലൂടെയും പദപ്രയോഗങ്ങളിലൂടെയും കവിതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏഴ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ മനസ്സിലായല്ലോ. തുടർന്നുള്ള വീഡിയോകളിൽ കൂടുതൽ കവിതകൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. Okay, till then bye bye and take care.